കാൽ നൂറ്റാണ്ടുകാലം VSഅച്യുതാനന്ദന്റെ കർമമണ്ഡലമായിരുന്ന മലമ്പുഴയിലും പാലക്കാട് ജില്ലയിലാകെയും ജനകീയ നായകന്റെ വേർപാടിൽ വിവിധ സംഘടനകൾ ചേർന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചു.
ജില്ലയിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും പൊതു സാമൂഹിക പ്രശ്നങ്ങളിൽ തന്റേതായ ശൈലിയിൽ പ്രതികരിക്കുകയും സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്ത വി എസിന്റെ വേർപാട് ജില്ലയ്ക്കും സംസ്ഥാനത്തിനാകെയും തീരാ നഷ്ടമാണെന്ന് പ്രാസംഗികർ അഭിപ്രായപ്പെട്ടു. സി പി എം ആഭിമുഖ്യത്തിലാണ് അനുശോചന യോഗങ്ങൾ നടന്നത്. ബുധനാഴ്ച വൈകിട്ടും വ്യാഴാഴ്ചയുമായി ജില്ലയിൽ ജില്ലാ, മണ്ഡലം, ഏരിയ, ലോക്കൽ കേന്ദ്രങ്ങളിൽ യോഗങ്ങൾ സംഘടിപ്പിച്ചു. മൗനജാഥകൾക്ക് ശേഷമാണ് പലയിടത്തും അനുശോചന യോഗങ്ങൾ നടന്നത്. കക്ഷി ജാതി ഭേദമന്യേ സകലരും വി എസിന്റെ വിയോഗത്തിൽ തീരാ ദുഃഖം പ്രകടിപ്പിച്ചു. സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുശോചന യോഗത്തിന് മുൻ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മൗനജാഥ അഞ്ചുവിളക്ക് പരിസരത്ത് സമാപിച്ചു. സർവകക്ഷി അനുസ്മരണ യോഗത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷനായി.
നാലാം വയസ്സിൽ തന്നെ അമ്മ മരണം അടഞ്ഞു. അദ്ദേഹത്തിന്റെ പതിനൊന്നാമത്തെ വയസ്സിൽ അച്ഛൻ മരണപ്പെടുന്നു. ഏഴാം ക്ലാസ് വരെയാണ് വിദ്യാഭ്യാസം. സാമ്പത്തികമായ വലിയ പ്രയാസം അനുഭവിച്ചതിന്റെ ഭാഗമായി ഏഴാം ക്ലാസ്സോടുകൂടി വിദ്യാഭ്യാസം നിർത്തി. സ്വന്തം ചേട്ടന്റെ തയ്യൽ കടയിൽ സഹായിയായി മാറി. പിന്നീട് ബ്രിട്ടീഷ് കമ്പനിയായ ആസ്പിൻ വാൾ കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ മെമ്പറായി മാറുന്നത്. കേവലം പതിനഞ്ചാമത്തെ വയസ്സിലാണ് സ്റ്റേറ്റ് കോൺഗ്രസ് മെമ്പറായിട്ട് അദ്ദേഹം മാറുന്നത്. ആ ഘട്ടത്തിലാണ് പി കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കളെ അദ്ദേഹം പരിചയപ്പെടുന്നത്. ആ പരിചയം സഖാവ് കൃഷ്ണപിള്ള അദ്ദേഹത്തിന് ഒരു പുതിയ, ആ ഘട്ടത്തിൽ, ആ ചെറുപ്രായത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വശേഷി തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചു. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ആദ്യമായി കർഷക തൊഴിലാളി സമരത്തിന് ആഹ്വാനം ചെയ്യുകയും നടത്തുകയും ചെയ്ത നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു അയ്യങ്കാളി. എന്നാൽ കേരളത്തിൽ അതിനൊരു സംഘടിത രൂപം, വർഗാടിസ്ഥാനത്തിലൊരു സംഘടിത രൂപം ഉണ്ടാക്കുകയും കെ എസ് കെ ടി എന്ന കർഷക തൊഴിലാളി പ്രസ്ഥാനം കേരളത്തിൽ ആദ്യമായി രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സഖാവ് വി എസ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ആ ഘട്ടത്തിൽ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായി മാറി.
സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T K Naushad, area secretary K Krishnankutty, ജില്ലാ കമ്മിറ്റി അംഗം സി പി പ്രമോദ്, മുതിർന്ന സി പി ഐ നേതാക്കളായ വി ചാമുണ്ണി, വിജയൻ കുനിശ്ശേരി, ജനതാദൾ എസ് നേതാക്കളായ V Murugadas, K R Gopinath, K A Chandran, M H Mujeeb Rahman, K Kushalakumar, Razak Maulavi, Sreekumar, nice Mathew, Sivaprakash, Mustafa Basheer എന്നിവർ സംസാരിച്ചു.